നമസ്കാരം. ഇന്ന് ഞാനിങ്ങനെ മൊബൈൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഹനീഫ യു പാണ്ടിക്കാട് എന്ന് പറഞ്ഞൊരാളുടെ ഒരു അദ്ദേഹത്തിന് എവിടുന്നോ സംഭരിക്കാൻ കഴിഞ്ഞ ഒരു കഥ അതിനകത്ത് എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. നിങ്ങൾക്ക് സന്തോഷം തോന്നുമെന്ന് എനിക്കറിയില്ല. കാരണം എന്നിൽ നിന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷേ കഥയല്ലെങ്കിലോ, അപ്പൊ നിങ്ങൾ തള്ളിക്കളഞ്ഞോളൂ, കാര്യം കഴിഞ്ഞില്ലേ. ഈ കഥ നമ്മുടെ ജീവിതവുമായിട്ട് വലിയ ബന്ധം ഉള്ളൊരു കഥയാണ്. പലപ്പോഴും പല കഥകളും നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ നമ്മൾ പല എൻകൗണ്ടറും വരുമ്പോൾ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയും. ആയതുകൊണ്ട് ഞാനിത് പറയുന്നു, എനിക്കിഷ്ടപ്പെട്ടൊരു കഥയായതുകൊണ്ട് ഞാനിത് പറയുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കാണുക, അല്ലെങ്കിൽ തള്ളിക്കളയുക, അത്രമാത്രം. അപ്പോൾ നമുക്ക് കഥ ആരംഭിക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ കയ്യിൽ വേറെയും കുറേ കഥകളുണ്ട്. പക്ഷേ ഈ കഥ ചില പണ്ട് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും കഥകൾ പറയും. കഥ എങ്ങനെയാ തുടങ്ങുക അറിയോ? പണ്ട് പണ്ട് പണ്ടൊരു രാജ്യത്ത് ഏഴ് കടലും കടന്നൊരു രാജ്യത്ത് നോക്കി പറയും. കൊച്ചു കുട്ടികളൊക്കെ ഇതിങ്ങനെ കേട്ടിരിക്കും. അന്ന് അവരുടെ മുഖം ഇങ്ങനെയാ, കാരണം അമ്മൂമ്മയുടെ മുഖം കുറച്ചുകൂടി മേലെയല്ലേ. അതിന് കുറച്ച് കഴിയുമ്പോൾ അടുത്ത വർഷം അമ്മൂമ്മ മറ്റേ കഥ പറയുമ്പോൾ അവരുടെ മുഖം കുറച്ച് ഇങ്ങനെയായിരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അടുത്ത വർഷമാകുമ്പോൾ അവരുടെ മുഖം ഇങ്ങനെയായിരിക്കും, അമ്മൂമ്മയോട് ചേർന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അമ്മൂമ്മയാവും നമ്മളിങ്ങനെ നോക്കുക. ആ സമയമാകുമ്പോഴേക്കും അമ്മൂമ്മ പറയും, മക്കളോ ആ ഞാനൊരു കഥ പറഞ്ഞു തരാം, ഒന്ന് പോന്നുള്ളതെന്ന് പറയും. അതിന് കഥയുടെ അത്ര കാര്യം, കഥയ്ക്ക് അത്രയും കാര്യമുള്ളൂ. കഥ കേൾക്കേണ്ടുന്ന സമയം കൊണ്ട് അപ്പോഴൊക്കെ കഥ കേൾക്കാൻ പറ്റുള്ളൂ. ആയതുകൊണ്ട് ഇപ്പം നിങ്ങളിൽ എത്ര പേർക്ക് കഥ ഇഷ്ടപ്പെടുന്നത് എനിക്ക് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ അങ്ങോട്ട് വെച്ച് കീച്ചാൻ പോവുകയാണ്. പണ്ട് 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 അതന്നെ, പണ്ട് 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 അങ്ങനെയാണല്ലോ കഥ ആരംഭിക്കേണ്ടത്. പണ്ട് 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 ഒരു രാജാവുണ്ടായിരുന്നു. ഒരു രാജ്യത്തൊരു രാജാവുണ്ടായിരുന്നു. ഏതാ രാജ്യം? ഏ കഥയിൽ ചോദ്യമില്ല കേട്ടോ, ഒന്നാവശ്യം വരും. കഥയിൽ ചോദ്യമോ? ഏത് രാജ്യമെന്നോ? പണ്ട് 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 ഒരു രാജ്യത്ത്, ഇനി ചോദ്യം ചോദിച്ചിട്ട് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. പണ്ട് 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 ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന് ഒരു മന്ത്രി ഉണ്ടായിരുന്നു, ഉപദേശകൻ. അപ്പം ഇവര് എന്തോ നായാട്ടിനും എന്തോ കാര്യങ്ങൾക്കായിട്ട് അവര് കാട്ടിൽ പോയി. അതോ കാട്ടിലൂടെ സഞ്ചരിക്കുക എന്തോ അറിയില്ല, ഇനിയിപ്പോൾ കാട് കാണാനുള്ള മോഹം കൊണ്ട് പോയതാണെന്നും അറിയില്ല. അങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ആ കാടിനകത്തുണ്ടായിരുന്ന ഒരു പഴം ആ പഴം അവരുടെ വിശപ്പകറ്റാൻ വേണ്ടി ആ പഴം പൊട്ടിച്ച് അത് ഇദ്ദേഹത്തിൻ്റെ അരയിലുണ്ടായിരുന്ന കത്തി കൊണ്ട് ആ ഉപദേശകൻ, ആ മന്ത്രി, ഉപദേശക മന്ത്രി, അയാൾ ചെത്തുന്ന രാജാവിൻ്റെ കയ്യിൽ വെച്ച് ചെത്തുന്ന സമയത്ത് എങ്ങനെയോ അയാളുടെ കത്തി രാജാവിൻ്റെ കയ്യിൽ കൊണ്ട് രാജാവിൻ്റെ ഒരു വിരലങ്ങോട്ട് മുറിഞ്ഞു പോയി. ഉത്തരവാദി ആരാണ്? ഈ ഉപദേശകനാണ്. അയാളുടെ നോട്ടക്കുറവുണ്ടല്ലേ? അയാൾ ഇങ്ങനെ ചെത്തുന്ന സമയത്ത് രാജാവിൻ്റെ വിരലും കൊണ്ടുപോയി ചെത്തേണ്ട ആവശ്യമുണ്ടോ? ശ്രദ്ധ തെറ്റിപ്പോയതാണ്. ഭയങ്കരമായിട്ടുള്ള വേദന. രാജധാനിയിലാണെങ്കിൽ വൈദ്യന്മാരുണ്ട്, ഇവിടെ അതുമില്ല. ആ സമയത്ത് ഉപദേശകൻ എന്താ ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോൾ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ രാജാവേ. അതെന്താ മാർഗം? ഇയാളെ വല്ല പച്ചമരുന്നുണ്ടാവും വെച്ചു, അങ്ങോട്ട് സഹിക്കുക, അല്ലാണ്ട് എന്താ മാർഗം? ഏ സാരമില്ല മഹാപ്രഭു, എല്ലാം നല്ലതിനായിരിക്കുമെന്ന് അങ്ങോട്ട് കരുതുക. ഇതാണ് ഉപദേശകൻ ആശ്വസിപ്പിച്ചത്. ഏത് ഒരു വിരൽ മുറിഞ്ഞു പോയതേ അത് നല്ലതിനാന്ന് വിചാരിച്ചാൽ മതി. നമ്മളങ്ങനെയാണല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയൊരു അപകടം, നമ്മൾ സൈക്കിൾ പോകുമ്പോൾ ഒരു കാറ് വന്ന് സൈക്കിളും ഒന്ന് മുട്ടി, സൈക്കിൾ ഒന്ന് മറിഞ്ഞു, കൂടുതലൊന്നും ഉണ്ടായാലും മുട്ടൊക്കെ ഒന്ന് പൊട്ടി, അത്ര മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ആൾക്കാരെന്താ പറയുക? ഓ, എന്തോ വലുത് വരാനിരിക്കുകയായിരുന്നു. ഇതാണല്ലോ നമ്മുടെ പേ നമ്മുടെ ഒരു പേച്ച്, അതാണല്ലോ. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞു, ഉപദേശവും പറഞ്ഞു, എല്ലാം നല്ലതിനായിരിക്കും എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ രാജാവിന് ഭയങ്കര ദേഷ്യമായി. രാജാവ് ഇയാൾ എന്നെ കളിയാക്കാണെന്ന് ധരിച്ചു. അയാളുടെ വാക്കുകൾ ഇഷ്ടപ്പെട്ടില്ല. രാജാവിന് ഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. രാജാവ് ഉപദേശകനെ വിളിച്ചു, ഇങ്ങോട്ട് വരിക പറഞ്ഞു. വന്നു. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുക, അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. പിടിച്ചു ഒറ്റ തള്ളു. അവിടെ ഒരു കിണറുണ്ടായിരുന്നു, അതിലേക്ക് വീണു. അയാൾ കയറി അതിൽ കയറി ചത്തുപോയിട്ടുണ്ടാവും അല്ലേ? പൊട്ടക്കിണറ്റിൽ കാട്ടിനകത്തുള്ളൊരു കൂപം, ഒരു അവിടെ കിണറാരും കുഴിച്ചതാവില്ല, കൂപമെന്നോ കൊക്കരണി എന്നൊക്കെയും പറയാം. അതിനകത്ത് പോയി പിന്നെ കഴിഞ്ഞല്ലോ. ഏതായാലും ആ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. എന്നിട്ട് രാജാവ് ഒറ്റയ്ക്ക് സഞ്ചരിക്കുക സഞ്ചരിക്കുകയാണ്. ഇനി തിരിച്ചു പോവാണ് രാജധാനിയിലേക്ക്. അങ്ങനെ ഇങ്ങേര് പോകുന്ന സമയത്ത് ആ കൊടുങ്കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ കുറേ പ്രാകൃതന്മാരായിട്ടുള്ള കാട്ടാളന്മാർ വന്ന് അദ്ദേഹത്തെ പിടികൂടി. അവർ പിടികൂടിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടല്ല. അവർ അവരുടെ കാട്ടാളദേവന്, കാട്ടാള ദേവിക്ക് ബലി കൊടുക്കാറുണ്ട്, മനുഷ്യബലി കൊടുക്കാറുണ്ട്. അതിനാണ് തേടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് നല്ല യൗവനയുക്തനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള ആളെ കിട്ടുന്നത്.
ഉടനെ എന്തുണ്ടായി? അയാളെ പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ അയാളൊരു മരത്തടീനെ മുകളിൽ കെട്ടിയിട്ടു. അങ്ങനെ കെടുത്തിരിക്കുകയാണ് കൊല്ലാൻ വേണ്ടിയിട്ട്. കഴുത്തറുത്ത് കൊല്ലാൻ എന്നിട്ട് ആ ചോര ദേവിയുടെ വിഗ്രഹത്തുമലയ്ക്കും വീഴ്ത്തണം. അതിനായിട്ട് അതാണ് നരബലി. അങ്ങനെ പിടികൂടിയിട്ട് മരത്തുമ്മ കെട്ടി അങ്ങനെ കെടുക്കുകയാണ്. അങ്ങനെ കാട്ടാളന്മാരുടെ രാജാവ്, അവിടുത്തെ പ്രധാന രാജാവോ അല്ലെങ്കിൽ അവരുടെ അവരുടെ മറ്റേത് അനുഷ്ഠാനങ്ങൾ നടത്തുന്ന ആളോ എന്തോ ആവട്ടെ, അവരൊന്ന് നോക്കി. നോക്കിയപ്പോൾ രാജാവിനെ അടിമുടി പരിശോധിച്ചു. നോക്കിയപ്പോൾ സ്ഥിതി എന്താ? ഇയാളെ നരബലി കൊടുത്താൽ ആ നരബലി ദേവീ ദേവന്മാർ ഏറ്റുവാങ്ങില്ല, കാട്ടാള ദേവന്മാർ വനദേവതകളെ ഏറ്റുവാങ്ങില്ല. കാരണം എന്താണെന്നറിയാമോ? അയാളുടെ ഒരു കൈ വിരലറ്റുപോയിരിക്കുകയാണ്. എന്തെങ്കിലും വൈകല്യമുള്ള, എന്തെങ്കിലും കുറവുള്ള, കണ്ണില്ലാത്തവനോ അല്ലെങ്കിൽ കൈയില്ലാത്തവനോ തലയില്ലാത്തവനോ, തലയില്ലാത്തവനെ പിന്നെ ബലി കൊടുക്കില്ലല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു കുറവുള്ള മുടന്തനോ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ഒരാളെ ബലി കൊടുക്കില്ല. ബലി കൊടുക്കുമ്പോൾ എപ്പോഴും നല്ലത് കൊടുക്കണ്ടേ? പേട്ട് തേങ്ങ കൊടുക്കാൻ പാടില്ലല്ലോ. നമ്മളൊക്കെ അങ്ങനെയാണല്ലോ. വീട്ടിൽ തേങ്ങയുണ്ടാവും, തേങ്ങാപ്പറമ്പിൽ തേങ്ങയുണ്ടാവും. എന്നിട്ട് ആ തേങ്ങ കുലുക്കും. കുലുക്കുമ്പോൾ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അത് ഇങ്ങോട്ടിടും. അതെന്തിനു വേണ്ടിയിട്ടറിയോ? മാർക്കറ്റിൽ കൊണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. വീട്ടിൽ അരയ്ക്കാനും പിടിക്കാനൊക്കെ ആയിട്ടാണ് അത് അതവിടെ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ ഈ നോക്കുന്ന സമയത്ത് പേട്ട് തേങ്ങകളായിരിക്കും. അതിനകത്തൊന്നിലൊക്കെ അത് കുലുക്കുമ്പോൾ അറിയാൻ പറ്റും. അത് ഇപ്പുറത്തേക്ക് തള്ളു. എന്തിനാ അറിയോ? ശബരിമലയ്ക്ക് മുമ്പേ നെയ്യ് നിറച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ദൈവത്തിന് മുമ്പിൽ ഉടയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് നമ്മളുടെ സ്വഭാവം. പക്ഷേ ദൈവത്തിന് കൊടുക്കുമ്പോൾ എപ്പോഴും നൂറ് ശതമാനവും ഏറ്റവും നല്ലത് കൊടുക്കണം എന്നാണല്ലോ നിയമം. അപ്പോൾ ഇയാളുടെ ഒരു വിരൽ പോയിരിക്കുകയാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അയാൾ നരബലിക്ക് യോജിക്കില്ല എന്ന് പറഞ്ഞിട്ട് താൻ തന്നെ വഴിക്ക് പോ, മനുഷ്യന്മാർക്ക് പണിയുണ്ടാക്കാൻ വേണ്ടി മുമ്പിൽ വന്ന് വിട്ടു അയാൾ വിട്ടു. ഇത്രയായപ്പോഴാണ് രാജാവിന് തൻ്റെ ഉപദേശകൻ്റെ ആ വാക്കുകൾ ഓർമ്മയിൽ തെളിഞ്ഞത്. രാജാവ് എന്താ പറഞ്ഞത്? രാജാവിനോട് ഉപദേശം എന്താ പറഞ്ഞത്? കൈവിരൽ പോയപ്പോൾ എല്ലാം നല്ലതിനായിരിക്കാം എന്ന് കരുതാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ സംഭവം തൻ്റെ ഉപദേശം പറഞ്ഞ കാര്യം ശരിയായില്ലേ എന്നും പറഞ്ഞ് അദ്ദേഹം പൊട്ടക്കിണറിൻ്റെ അടുത്തെത്തി. അവിടെ എത്തി അവിടെ കുറേ വള്ളിക്ക് ഞാൻ എടുക്കണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ വള്ളിക്കും കൂട്ടിക്കെട്ടി എല്ലാവരും സഹ ഇയാളുടെ സഹായത്തോടുകൂടി മറ്റാളെ പുറത്തേക്ക് കയറ്റി. അയാൾ ചത്തിട്ടുണ്ടായിരുന്നില്ല, പുറത്തേക്ക് കയറ്റി. അതിനുശേഷം ഉപ ഉപദേശകനോട് അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ പറഞ്ഞു. എൻ്റെ വിരൽ പോയത് നന്നായി, അത് നല്ലതിനായി പോയി, അല്ലെങ്കിൽ എന്നെ അവർ കൊന്നേനെ എന്ന് പറഞ്ഞു. ഉപദേശകൻ്റെ മറുപടി എന്തായിരുന്നു അറിയാമോ? അങ്ങനോട് മാപ്പ് ചോദിക്കൊന്നും വേണ്ട, അല്ലയോ മഹാരാജാവേ, അങ്ങനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടില്ലേ, അതെനിക്ക് ഗുണം ചെയ്തു. കാരണം എന്താ അറിയാമോ? നിങ്ങളുടെ ഒരു വിരൽ പോയ കാരണം നിങ്ങൾക്ക് അംഗവൈകല്യം വന്ന ആളായതുകൊണ്ടാണ് നിങ്ങളെ അവർ കൊല്ലാതെ വിട്ടത്. അവരെന്നെ കണ്ടിരുന്ന് എന്നെ കൊണ്ടുപോയിട്ട് അവർ കൊന്നേനെ, എനിക്ക് അംഗവൈകല്യമൊന്നുമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു.
ഒരു വിരൽ പോയതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. അതിൻ്റെ ദേഷ്യത്തിൽ എന്നെ ഉന്തിത്തള്ളി കിണറ്റിലിട്ട കാരണമുണ്ട് ഞാനും രക്ഷപ്പെട്ടു. ഇവിടെ എന്താ സംഭവിച്ചത്? വഴിയിൽ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് സാരം. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്കില്ലാത്തതിൻ്റെ പുറകിൽ നിങ്ങൾ ഓടിപ്പോയിട്ട് കാര്യമില്ല. നിങ്ങൾ നാരായണൻ്റെ പുറകിൽ നടക്കുക, ദൈവത്തിൻ്റെ പുറകിൽ നടക്കുക. ആ നിങ്ങളുടെ പുറകിൽ മഹാലക്ഷ്മി നടക്കുന്ന പറയുക. വൈകുണ്ഠ വൈകുണ്ഠത്തിലെ അധീപനായിട്ടുള്ള വിഷ്ണുവിൻ്റെ ഭാര്യയാണത്രേ ഈ പൈസയ്ക്കും കൈകാര്യം ചെയ്യുന്ന ആണ് ധനലക്ഷ്മി എന്ന് പറയുന്നത്. പെണ്ണിൻ്റെ പുറകിൽ നടന്നു കഴിഞ്ഞാൽ അവളുടെ അച്ഛനോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവോ ചിലപ്പോൾ തലപ്പേരണ്ട് കഴുകി കഴുകിന്ന് വരും. നേരെ മറിച്ച് പണ്ടത്തെ ഒരു ചെക്കൻ ചെയ്ത പോലെ അവിടുത്തെ ഒരു പെൺകുട്ടിയെ വലിയ ഇഷ്ടമാണ്, അവളെ പ്രേമിക്കണം. എന്താ മാർഗം? അവളുടെ അച്ഛൻ കണക്ക് മാഷാ. ഇവൻ ചെന്ന് അയാളോട് പറഞ്ഞു, മാഷേ എനിക്കൊരു ട്യൂഷൻ എടുക്കണം. ആ അതിനെന്താ വിഷമം, വന്നോളൂ എന്ന് പറഞ്ഞു. ട്യൂഷൻ എടുക്കാൻ ചെന്നു. ബാക്കി കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അച്ഛൻ്റെ പുറകെ കിടന്നപ്പോൾ പെണ്ണിനെ സൈറ്റ് അടിക്കാൻ പറ്റി. അപ്പം അതാണ് വാസ്തവത്തിൽ ബുദ്ധി. നമ്മൾ ധനത്തിൻ്റെ പുറകിൽ കിടന്ന് നടന്നാൽ അത് വരണമെന്നില്ല. ധനം എപ്പോഴും എങ്ങനെയാണ്? ലക്ഷ്മി എപ്പോഴും കീപ്സ് ഓൺ മൂവിങ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോവും, അവിടെ നിന്ന് ഇങ്ങോട്ട് പോവും, ഈ കയ്യിൽ നിന്ന് ആ കയ്യിലേക്ക് പോകും. അതാണ് ലക്ഷ്മിയുടെ സ്വഭാവം. ധനത്തിൻ്റെ സ്വഭാവം അതാണ്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് വരുന്ന ദുഃഖങ്ങൾ ദുരിതങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൈനോട്ടക്കാരൻ്റെ അടുത്ത് പോകും. ഇത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ എന്തായാലും പറയാം ജ്യോതിഷയുടെ അടുത്തേക്ക് പോകും. നാളെ വരാൻ പോകുന്ന കാര്യങ്ങൾ ഇന്ന് പറയാൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. നാളെ സൂര്യൻ ഉദിക്കും എന്ന് പോലും പറയാൻ കഴിയില്ല. നാളെ സൂര്യൻ പൊട്ടിത്തെറിച്ചാലോ? ഒന്നിനുമില്ലൊരു നിശ്ചയം. ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഖദുഃഖങ്ങൾ അതുണ്ടാക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ. രാക്ഷസന്മാരല്ല, ദേവഗണങ്ങളല്ല, ദേവീഗണങ്ങളല്ല, ഗന്ധർവന്മാരല്ല, പിശാചുകളല്ല. എന്ത്? അവരാരുമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി വെക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ പല ഭാ ഉൾഭാവങ്ങൾ അതാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കി വെക്കുന്നത്. രണ്ട് കൈയും രണ്ട് കാലുമില്ലാത്ത ഒരാളുടെ ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലെ കണ്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം വലിയ എഴുത്തുകാരനാണ്, അദ്ദേഹത്തിന് കയ്യില്ലെന്ന് മനസ്സിലാക്കണം. രണ്ട് കൈയും കാലില്ലാത്ത, എന്തിനേറെ രണ്ട് കണ്ണുമില്ലാത്ത ഒരു സ്ത്രീയാണ് ലോകം മൂന്ന് വട്ടം ചുറ്റിയത്. പ്രശസ്തയാണ് അവർ. ആയതുകൊണ്ട് തന്നെ കൈയില്ലാത്തതൊരു പോരായ്മയല്ല, കണ്ണില്ലാത്തതൊരു പോരായ്മയല്ല. ബിഥോവൻ ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസീഷ്യനാണ്. അദ്ദേഹം ചെവിട് കേൾക്കാത്തവനായിരുന്നു പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല വാസ്തവത്തിൽ. പിന്നെ ഈ പാട്ട് ഏത് എനിക്ക് തോന്നുന്നു ഗോരിത്തരഗാവ്, ആ പാട്ട് രവീന്ദ്ര ജെയിൻ അങ്ങനെയാണെന്നാ തോന്നുന്നത്. എനിവേ രവീന്ദ്ര ജെയിൻ മലയാളത്തിലും ഒരുപാട് പാട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഹിന്ദിയിലും ചെയ്തിട്ടുണ്ട്.
ഈ രവീന്ദ്ര ജെയിന് കണ്ണു കാണില്ലായിരുന്നു. അദ്ദേഹം എപ്പോഴും ആരോടും എനിക്ക് കണ്ണ് എന്നെ കണ്ണില്ലാണ്ട് എന്തിനാ ഇങ്ങനെ ദൈവം എന്നെ സൃഷ്ടിച്ചെന്ന് പറഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പോരായ്മ കണ്ണിൽ മാത്രമാണ്, മനസ്സിലാ പോരായ്മയില്ല. ആയതുകൊണ്ട് പറയുന്നത് നചാന്യേ സ്വയമക്ലിഷ്ടം ഉപക്ലിഷ്ടന്തി മാനവം. നമ്മൾ നമ്മളെ തന്നെ ശപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലിരുന്ന് നീയാടാ ഈ ലോകത്തെ ഏറ്റവും അധമൻ, നിന്നെ എന്തിനാടാ സൃഷ്ടിച്ചത്? അപ്പം നമ്മൾ ചോദിക്കും, ദൈവമേ എന്നെ എന്തിനാടാ സൃഷ്ടിച്ചത്? നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തുന്നു. നമ്മളെക്കാൾ താഴെയുള്ള ആളുകളെ, എനിക്കൊരു കൂരയുണ്ട്, പക്ഷെ എനിക്ക് അംബാനിയുടെ പോലൊരു വീടില്ലല്ലോ. അല്ലെങ്കിൽ നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബിൻ്റെ വീട് ഞാൻ അബുദാബിയിൽ കണ്ടു. ഓ, ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല, അത് അങ്ങേരുടെ വീട്. അങ്ങേരോടെ ഒരു മുറിയിലാണ് കിടന്നുറങ്ങുന്നത്. അയാളുടെ ദിവസം പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ റൂമിൽ, പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ മറ്റേ റൂമിലൊന്നുമല്ലോ. ഞാനും ഒരു കട്ടിൽ, അങ്ങേർക്കൊരു കട്ടിലേ ഉള്ളൂ. അതാണ് ആ ചിന്തകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ വീട്ടിൽ പാർക്കട്ടെ, എനിക്ക് അതിനേക്കാൾ വലിയ വീടുണ്ട് എന്ന് നിശ്ചയിക്കണം. അപ്പം നമുക്കെന്തുണ്ടായി? നമുക്കൊരു ക്ലിഷ്ടതയുണ്ടാവില്ല എന്നർത്ഥം. I want to become, ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇന്നന്നതെല്ലാം ഉണ്ട്, ഇനി ഇന്ന ഇന്നന്നതെല്ലാം ഉണ്ടാക്കണം, അത് ഞാൻ ഇന്ന രീതിയിൽ ഉണ്ടാക്കും. ഇത്തമോരോന്നു ചിന്തിച്ചിരിക്കുമ്പോൾ ചത്തുപോകുന്നു പാവം ശിവ ശിവ. പൂന്താനം നമ്പൂരി എഴുതിയതാ. മൃതിയടഞ്ഞു എന്നോ ഇഹലോവാസം ഇടിഞ്ഞു എന്നോ തീപ്പെട്ടു എന്നോ മരിച്ചു എന്നൊന്നുമല്ല എഴുതിയത്, മലയാള ഭാഷയാണത്. ചത്തുപോകുന്നു പാവം ശിവ ശിവ. ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതം നാളേക്കുണ്ടെന്ന് അറിയില്ല. ഇപ്പം കണ്ടില്ലേ ആ നവാസ് അബൂബക്കർ എന്ന് പറഞ്ഞ നടൻ്റെ മകൻ, ചെറുപ്പമാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്, സുന്ദരനാണ്, ഒരു രോഗവുമില്ല. പക്ഷേ സമയമായി, അപ്പോയിൻ്റ് ടൈം ആയപ്പോൾ അദ്ദേഹം റൂമിൽ വന്നപ്പോൾ പുറത്ത് തട്ടി വിളിച്ചു, നവാസേ പോവാം, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നാളെ ഞാൻ അതാകും, നാളെ ഞാൻ ഇതാകും, എന്നെ ഇപ്പോൾ ഇങ്ങനെയാക്കിയത് അവനാണ് ഇവനാണ് എന്നുള്ള ശാപവും മറ്റാ മാനുഷികമായിട്ട് അതൊക്കെ ഉണ്ടാകുമെങ്കിലും ആത്യന്തികമായിട്ട് ആ ചിന്തകൾ അവനവനെ ദ്രോഹിക്കരുത്. ഞാൻ രണ്ട് കാലുമ്പോൾ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം രണ്ട് കാലില്ലാത്തവരെക്കുറിച്ച്. രണ്ട് കൈ കൊണ്ട് ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാക്കണം രണ്ട് കൈകളില്ലാത്തവരെക്കുറിച്ച്. ഞാൻ സിനിമ കാണുന്നു, ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ മഴവില്ല് കാണുന്നു, ഞാൻ പൂക്കളെ കാണുന്നു, പൂക്കളെ വിടർത്തുന്ന പൂമാനെ കാണുന്നു, പച്ചപ്പ് കാണുന്നു, മഴ കാണുന്നു. അപ്പം മനസ്സിലാക്കണം കണ്ണില്ലാത്തവനെക്കുറിച്ച്. നിങ്ങൾ ഒരു മണിക്കൂർ നിങ്ങൾ കണ്ണില്ലാതെ കണ്ണ് നടച്ച് നിങ്ങൾ നടന്നു നോക്ക്.
അവർ നിറങ്ങൾ കാണുന്നില്ല. എൻ്റെ വീട്ടിൽ വരുന്ന ഒരു കുട്ടിയുടെ കാര്യം പറയാറുണ്ട്, യുവനേഷ്. അവൻ്റെ അമ്മയ്ക്ക് സംസാരിക്കാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ നോക്കിക്കുക, അവൻ്റെ അമ്മയോട് എന്താ പറയുകയെന്നറിയോ? ആ ആ ആ ആ തണ്ണീന്നാ പറയുക, ആ ആ ആ. അവനത് പഠിച്ചിരിക്കുകയാണ്. പക്ഷെ അവനതിന് യോജിച്ചു പോയി. എങ്കിൽ പോലും മനസ്സിൽ സങ്കടം. അവൻ്റെ വാക്കുകൾ അവൻ്റെ അമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. അവൻ്റെ അമ്മയുടെ വാക്കുകൾ, അമ്മയുടെ താരാട്ട് അവനും കേൾക്കാൻ പറ്റില്ല. പറയുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണ്. അതാണ് ആ കുട്ടിയോടുള്ള ഏറ്റവും വലിയ സ്നേഹം. അപ്പം നമ്മൾക്ക് ഇവിടെയുള്ള ഈ ലോകത്തിൽ പിറന്നു വീണ മനുഷ്യന്മാർക്കുള്ള ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്നറിയാമോ? അവരുടെ ശരീര സുഭഗത. കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവിച്ച് വീഴുന്ന സമയത്ത് അമ്മമാർ, നേഴ്സുമാർ ആദ്യം നോക്കെന്താ അറിയാമോ? കൈയുണ്ടോ കാലുണ്ടോ അതുണ്ട്. എന്നിട്ടൊരു നുള്ളും വെച്ച് കൊടുക്കും. പ്രസവിച്ച് വീണ കുട്ടിയെ ഒരു നുള്ളു വെച്ച് കൊടുക്കും. രണ്ട് കാര്യത്തിനാ. ഒന്ന്, ആ നുള്ളു കിട്ടുമ്പോഴവർ അപ്പം ശ്വാസം എടുത്തു പുറത്തേക്ക് വിട്ടു, ശ്വാസം എടുത്തു, യന്ത്രം സ്റ്റാർട്ടായി. അതോടൊപ്പം തന്നെ കുട്ടി ശബ്ദിക്കുന്നുണ്ടോ അതൊക്കെ നോക്കണമല്ലോ. അപ്പം ആയതുകൊണ്ട് തന്നെ സർവ്വ ഇന്ദ്രിയങ്ങളും ബാഹ്യേന്ദ്രിയങ്ങളും അന്തരിന്ദ്രിയങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ജന്മം, അതാണ് സമ്പൂർണ്ണ ജന്മം. അല്ലാതെ അദാനിയായിട്ടോ അംബാനിയായിട്ടോ അങ്ങനെ ജനിക്കുന്നതല്ല സമ്പൂർണ്ണ ജന്മം. സമ്പൂർണ്ണ ജന്മം അതൊക്കെ ഈ സമ്പൂർണ്ണ ജന്മം ഉള്ളതുകൊണ്ട് കിട്ടുന്ന കാര്യങ്ങളല്ലേ. ആയതുകൊണ്ട് തന്നെ ഇത്ര മാത്രമേ പറയാനുള്ളൂ. നൈവ ദേവാന ഗന്ധർവ ന പിശാചാന രാക്ഷസാഹ നജാന്യേ സ്വയമക്ലിഷ്ടമുപക്ലിഷ്ടന്തി മാനവം. ഒരിക്കൽ പോലും നിങ്ങൾ നിങ്ങൾക്കെന്തെല്ലാം ഉണ്ടോ അതിൻ്റെ ചാർട്ട് തയ്യാറാക്കുക, എന്തെല്ലാം ഇല്ലയോ അതിൻ്റെ ചാർട്ട് തയ്യാറാക്കാതിരിക്കുക. ഉള്ളതിൽ അഭിരമിക്കുക, ഇല്ലാത്തത് നിങ്ങളുടെ മനസ്സിൻ്റെ മൂലയ്ക്ക് അടിച്ചു മാറ്റിക്കളഞ്ഞേക്കുക. നിങ്ങൾക്കുള്ള കാര്യങ്ങൾ നൂറ് കാര്യങ്ങളാണെങ്കിൽ ഈ നൂറ് കാര്യങ്ങളും ഇല്ലാത്ത ആളുകളെയും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ സുഖസമ്പൂർണത അനുഭവിക്കുന്ന അർത്ഥം. അപ്പം നിങ്ങളുടെ സുഖം ആരുണ്ടാക്കുന്ന? നിങ്ങളുണ്ടാക്കുന്നത്. നിങ്ങളുടെ ദുഃഖം ആരുണ്ടാക്കുന്നത്? നിങ്ങളുണ്ടാക്കുന്നത്. അതിനുവേണ്ടി ദേവന്മാരെയോ ഗന്ധർവന്മാരെയോ പിശാചികളെയോ രാക്ഷസന്മാരെയോ നിങ്ങൾ ശപിക്കേണ്ടതില്ല. ഒരു കാരണവശാലും നിങ്ങളുടെ വീടിനകത്തേക്ക് നിങ്ങൾ ഏത് കശ്മലനെ കയറ്റിയാലും ഏത് പിശാചിനെ കയറ്റിയാലും ഈ കൈനോട്ടക്കാരും കവടിക്കാരും ഉണ്ടല്ലോ, ഇവറ്റകളെ നോക്കരുത്. ഭാവി പറയുന്ന ആൾക്കാരെ നിങ്ങൾ വീട്ടിനകത്ത് കയറ്റരുത്. അവരൊരു ഗ്ലാസ് വെള്ളം ചോദിച്ചു വന്നാൽ പോലും പറയണം പോടാ പുറത്തെന്ന് പറയണം. അല്ലെങ്കിൽ അവർ ആ കുടുംബത്തെ നശിപ്പിക്കും. നമസ്കാരം.